Mallu KBFCയുടെ പുതിയൊരു വീഡിയോയിലേക്ക് ഏവർക്കും സ്വാഗതം. കേരള ബ്ലാസ്റ്റേഴ്സ് ഇന്ന് ബ്ലാസ്റ്റേഴ്സിൻ്റെ ട്രെയിനിങ് ഗ്രൗണ്ടായ കൊച്ചി പനമ്പള്ളി നഗരിൽ വെച്ചുകൊണ്ട് സൗഹൃദ മത്സരം കളിക്കാൻ തീരുമാനിച്ചിട്ടുണ്ടെന്ന രീതിയിൽ ബ്ലാസ്റ്റേഴ്സുമായി ബന്ധപ്പെട്ട അടുത്ത വൃത്തങ്ങളിൽ നിന്ന് നമുക്കറിയാൻ സാധിച്ചിട്ടുണ്ട്. ബ്ലാസ്റ്റേഴ്സിൻ്റെ എതിരാളി ഏത് ടീമാണെന്നതിനൊക്കെ വളരെ വ്യക്തമായ റിപ്പോർട്ട് നമുക്ക് ലഭിച്ചിട്ടുമുണ്ട്. ഏതായാലും ചാനൽ ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരാണെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാൻ മറക്കരുത്. ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സൗഹൃദ മത്സരം കൊണ്ട് ഉദ്ദേശിക്കുന്നത് ബ്ലാസ്റ്റേഴ്സിൻ്റെ പുതിയ താരങ്ങളായ ചെർണിച്ചിനും അതുപോലെ തന്നെ ജസ്റ്റിനുമെല്ലാം സഹതാരങ്ങളുമായി കൂടുതൽ അടുത്തിടപഴകാനും സഹതാരങ്ങളുമായിട്ടൊക്കെ കളിക്കളത്തിൽ നല്ല രീതിയിലുള്ള കമ്മ്യൂണിക്കേഷൻ ഉണ്ടാക്കുക എന്ന ഒരൊറ്റ ലക്ഷ്യം തന്നെയാണ്. ഏതായാലും ഇന്ന് വൈകുന്നേരം 4 മണിയോട് കൂടിയാണ് ബ്ലാസ്റ്റേഴ്സ് ഈ ഒരു സൗഹൃദ മത്സരം കളിക്കാൻ തീരുമാനിച്ചിട്ടുള്ളത്. പൊതുവെ ബ്ലാസ്റ്റേഴ്സ് മഹാരാജാസ് കോളേജ് പോലുള്ള ചെറിയ ടീമുകളെ ഉൾപ്പെടുത്തിക്കൊണ്ടാണ് ഇത്തരത്തിൽ സൗഹൃദ മത്സരം കളിക്കാറുള്ളത്. എന്നാൽ ഇന്ന് ബ്ലാസ്റ്റേഴ്സ് സൗഹൃദ മത്സരത്തിനിറങ്ങുന്നത് കേരള യുണൈറ്റഡ് FCക്കെതിരെയാണ്. ആയതുകൊണ്ട് തന്നെ ഇത് സംബന്ധമായുള്ള ലൈവ് ടെലികാസ്റ്റോ മറ്റോ ഒന്നും ഉണ്ടാവുകയില്ല. മാച്ച് റിപ്പോർട്ട് നമുക്ക് ലഭിക്കുകയാണെങ്കിൽ തീർച്ചയായിട്ടും നിങ്ങളിലേക്ക് എത്തിക്കുന്നതാണ്. അതുകൊണ്ട് തന്നെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കാത്തവർ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നമുക്കറിയാം, ബ്ലാസ്റ്റേഴ്സ് ഇപ്പോൾ തുടരെ ISLലേക്ക് പരാജയം ഏറ്റുവാങ്ങിക്കൊണ്ട് ഇവാൻ ആശാന്റെ കീഴിൽ താളം കണ്ടെത്താൻ വിഷമിച്ചു കൊണ്ടിരിക്കുകയാണ്. അതിൽ നിന്നെല്ലാം മുക്തി നേടാനും താരങ്ങളുമായി നല്ല രീതിയിലുള്ള ജെല്ലപ്പായിക്കൊണ്ട് മുന്നോട്ട് പോകാനും ഈ ഒരു സൗഹൃദ മത്സരം കൊണ്ട് സാധിക്കുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കപ്പെടുന്നത്. ഏതായാലും വീഡിയോ അവസാനിപ്പിക്കുകയാണ്. ചാനൽ ഇഷ്ടപ്പെടുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യാനും ശ്രമിക്കണം. മറ്റൊരു വീഡിയോയുമായി നമുക്ക് വീണ്ടും കാണാം.